ആവിയിൽ വേവിച്ചെടുക്കുന്ന അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ചായപലഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ചായപലഹാരമാണിത്. അതുപോലെ തന്നെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയാവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് തിളക്കൊന്നും വേണ്ട, ചെറിയൊരു ചൂട് മതിയാവും. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി മൈദ ചേർത്ത് കൊടുക്കാം. ടോട്ടൽ വേണ്ടത് ഒന്നേകാൽ കപ്പ് മൈദയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് പിന്നീട് ബാക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഈസ്റ്റ് ആണ്. ഇൻസ്റ്റന്റ് ഈസ്റ്റ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സ് ആക്കുന്ന സമയത്ത് മൈദ ഇനി കുറച്ചും കൂടി വേണമെന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് കട്ടിയുള്ള ബാറ്ററാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. നമ്മൾ ദോശമാവിനും പഴംപൊരിക്കെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു കട്ടിയിലാണ് മാവ് കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ അത് ഇത്രയും മതിയാവും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ ഇതേപോലെ ഈന്തപ്പഴം കട്ട് ചെയ്തിട്ടോ മറ്റോ ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഈന്തപ്പഴത്തിന്റെ ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഈന്തപ്പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മിക്സ് ആക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സമയം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം ചൂടാക്കാം. വെള്ളം ചൂടായതിനു ശേഷം ഇതുപോലത്തെ ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിന്റെ ബൗൾ ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതേപോലത്തെ സെറാമിക്കിന്റെ പാത്രമാണ് എടുക്കുന്നതെങ്കിൽ മൈക്രോവേവ് സേഫ് ആണോ എന്ന് നോക്കണേ, അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്കിതിൽ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റീലിന്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ സ്റ്റീലിന്റെ ലഞ്ച് ബോക്സിലോ മറ്റോ ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ ഇത് ഞാൻ മൂന്നെണ്ണത്തിലും ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിന്റെ മുകളിൽ കുറച്ചും കൂടി ഈന്തപ്പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായപലഹാരം റെഡി ആയിട്ടുണ്ട്. ചായപലഹാരമായിട്ടോ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ബ്രെഡിന്റെ എല്ലാം ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. നമ്മളിതിൽ ഈന്തപ്പഴം ചേർക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ.